ഭാഗവതഹൃദയം സേവാസംഘത്തിന്റെ ധർമസാധന അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച നടക്കും. തഴവ പുലിമുഖത്ത് ശ്രീ ഭദ്ര ഭഗവതി ക്ഷേത്രത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഭാഗവതഹൃദയം സേവാസംഘത്തിന്റെ ധർമസാധന അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് തഴവ പുലിമുഖത്ത് ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിൽ ഞായറാഴ്ച നടക്കും. ഇതിന്റെ ഭാഗമായി നടക്കുന്ന സമ്മേളനം കരുവാറ്റ ഗോലോകാശ്രമ മഠാധിപതി സ്വാമി വാസുദേവൻ ഉദ്ഘാടനം ചെയ്യും. എസ് ജഗന്നാഥ് വർമ്മ പുലിമുഖം അധ്യക്ഷത വഹിക്കും. പ്രഥമ ഭാഗവത ഹൃദയ ആചാര്യ പുരസ്കാര സമർപ്പണം ഭാഗവത സംസ്കാര പ്രചാരണ വേദി സംസ്ഥാന പ്രസിഡന്റ് ചെട്ടികുളങ്ങര ജയറാം നിർവഹിക്കും. യജ്ഞാചാര്യൻ പാവുമ്പ രാധാകൃഷ്ണനാണ് പ്രഥമ ഭാഗവത ഹൃദയ ആചാര്യ പുരസ്കാരം സമ്മാനിക്കുന്നത്.
നേരത്തെ ആചാര്യനായിരുന്ന കുടജാദ്രി അനിൽബാബു, അദ്ദേഹം യജ്ഞ സമയത്ത് തന്നെ വിഷ്ണു പദത്തിൽ പ്രാപിച്ച ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ അനുസ്മരണാർത്ഥം പ്രഥമ ഭാഗവത ഹൃദയ ആചാര്യ പുരസ്കാരം അത് സമർപ്പിക്കുന്നത് ഇത്തവണ ഏറ്റുവാങ്ങുന്നത് ശ്രീ പാവുമ്പ രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ അവറുകളാണ്. അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ യജ്ഞശാലയിൽ വിഷ്ണുപദം പൂകിയ ഒരാളാണ് പൗരാണികനായിരുന്ന ശാസ്താംകോട്ട ബിജു എന്നൊരു അദ്ദേഹം. ആ അദ്ദേഹത്തിന്റെ പേരിൽ പ്രഥമ ഭാ- ഭാഗവത ഹൃദയ പൗരാണിക പുരസ്കാരം, ഇങ്ങനെ രണ്ട് പുരസ്കാര സമർപ്പണങ്ങൾ ഈ ചടങ്ങിൽ നടത്തപ്പെടും.
പെരളിയിലില്ലം പരമേശ്വരൻ നമ്പൂതിരി പുരാണ പ്രശ്നോത്തരി പുരസ്കാര സമർപ്പണവും നിർവഹിക്കും. ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി ഭാഗവത സമീക്ഷാ വിവരണവും മാത്രാ സുന്ദരേശൻ ധർമ്മസമർപ്പണവും കായംമഠം അഭിലാഷ് നാരായണൻ ഭാഗവത സമീക്ഷ പുരസ്കാര സമർപ്പണവും രാധാകൃഷ്ണൻ പോറ്റി സേവാ പുരസ്കാര സമർപ്പണവും അഭിലാഷ് കീഴൂട്ട് വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും നിർവഹിക്കും.
ഇപ്പോൾ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് പെൻഷൻ തുടങ്ങിയ സഹായങ്ങൾ സർക്കാർ തലത്തിൽ നൽകുന്നുവെങ്കിൽ, അതേപോലെ തന്നെ സമൂഹത്തിന് സേവനം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ സാൻമാർഗിക സാംസ്കാരിക മേഖലകളിലെ വളരെയധികം സാന്നിധ്യം അല്ലെങ്കിൽ ആ, സഹായം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ പൗരാണിക പ്രമുഖരായുള്ള അല്ലെങ്കിൽ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടുന്ന സഹായം ലഭ്യമാക്കുക എന്ന ഒരു സതുദ്ദേശപരമായ സംഘടനയാണ് ആ, ഭാ- ഭാഗവത ഹൃദയം എന്ന് സൂചിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നത്.
സിജു മനോഹരൻ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യും. News bureau, Karunagappally.